ചേട്ടാ, ഇരുപത്തെട്ടാം തീയതി ചേട്ടൻ്റെ മക്കളുടെ കല്യാണമാണ്, മറന്നുപോയാ? ഇനി രണ്ടു മൂന്ന് ആഴ്ച കൊണ്ടിട്ടാ.
ആ, കൊടുക്കണം.
എന്ത് വഴിയാണ് കണ്ടേക്കണത്?
വഴി എന്ന് പറയാനായിട്ട് പണിയുണ്ട്, ഇടങ്ങേറ് പണിയാണ്. അതുപോലെ ഓവർ ടൈമൊക്കെ കയറിയിട്ടേ ഇങ്ങനെ പൈസ ഒപ്പിക്കണം. രണ്ടും ചെയ്യാൻ പറ്റും. രണ്ടാഴ്ച ഉണ്ടല്ലോ, രണ്ടാഴ്ചക്കുള്ളിൽ ഇങ്ങനെ ഒപ്പിക്കാം.
ദിവസം താന്ന് പറഞ്ഞങ്ങോട്ട് പോകും.
അമ്മേ, ഒന്ന് വന്നേ, കാര്യം പറയാൻ.
എന്താ?
അമ്മേ, അതെ, എൻ്റെ കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ ടൂറ് പോകുന്നുണ്ട്.
അതിന്
അപ്പൊ എനിക്കും പോണോന്നുണ്ട്. അപ്പൊ അയ്യായിരം രൂപ.
ഉം. ഉവ്വ, ഇവിടെ ടൂറ് അയ്യായിരം രൂപക്ക് ടൂറേ. അവിടെ ആ മനുഷ്യൻ കിടന്ന ആ പൈസക്ക് വേണ്ടിട്ട് നെട്ടോട്ടം നെട്ടോട്ടം ഓടിയാണ്. ചേച്ചിയുടെ കല്യാണത്തിന് പൈസ കൊടുക്കണോ? ആ, പിന്നെ എടുക്കണം അവൻ്റെ ഒരു ടൂറ്. അത് പോരാത്തത് അയ്യായിരം രൂപ. നടക്കണ കാര്യമൊന്നുമില്ല മോനെ, പിന്നെ പോവാട്ടെ ടൂറ്. അവനേ ടൂറ് പോണോന്ന് കൂട്ടുകാരൊക്കെ കൂടിയേ. നിസ്സാര കാര്യം കാശല്ല, അയ്യായിരം രൂപ വേണോന്ന്. അതാണ് ആ മാറ്റി നിർത്തി പറഞ്ഞത്. ഞാൻ ഓടിച്ച് ഞാൻ ഇവിടെ അല്ലാതെ ഇവിടെ പൈസ ഒക്കെ അന്വേഷിച്ച് നടക്കുന്നു.
എടാ എടാ ഡാ ആ. എത്ര രണ്ട് രൂപ ഉണ്ട് നിനക്ക്?
അയ്യായിരം രൂപ.
അടുത്ത ആഴ്ചയാണോ? ശരിയാക്കാടാ, വരാടാ.
ചേട്ടനവനിങ്ങനെ ചീത്തയേക്കണത്. ഞാനാരായി? പൈസ ഇല്ലാത്ത സമയത്ത് നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? അത് പിന്നെ ആയാലും പോകാല്ല, ഇതല്ലേ ഇപ്പൊ ആവശ്യം.
പിള്ളേർ വന്ന് ഓരോ വർഷം ഒരു വല്ലപ്പോഴും വന്നാണ് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അത് നടത്തി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിൽ പിന്നെ നമ്മ എന്ത് തന്തയും തള്ളിയും പറ്റുന്ന കാര്യമുള്ളൂ? നമ്മ ചെയ്ത് കൊടുക്കണ്ടേ?
എന്താണ് അമ്മ വിളിച്ചത്?
ആടാ, അപ്പൻ ചോറ് കൊണ്ടുപോയില്ല, വർത്താനം പറഞ്ഞിരുന്നു. നീ ആ ചോറൊന്നും കൊണ്ടേ കൊടുക്ക് കേട്ടാ.
ആ.
അവിടെ മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ.
ആ ചോറ് കൊടുത്താ?
ആ, കൊടുത്തു.
നീ എന്താണ് ഇങ്ങനെ വല്ലാണ്ടിരിക്കണത്? വെയിലത്ത് പോയെന്നുണ്ടാ?
ഏ, ഒന്നുമല്ല.
ഞാൻ ടൂർ പോണില്ല അമ്മേ.
എന്തു പറ്റി? പോണില്ലേ ടൂറ്? ആരും പോണില്ലേ?
ഒന്നും പറയണ്ട, അപ്പനാ മുകളിലിരുന്ന് പണി കണ്ടിട്ടേ ഓ രണ്ട് മിനിറ്റ് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല വെയില് കാരണം. അപ്പൻ എങ്ങനെ അവിടെ നിക്കണമെന്ന് എനിക്ക് പോലും അറിഞ്ഞൂടാ. എന്തൊരു കഷ്ടപ്പാട് പിടിച്ച പണിയാണ് അപ്പന്റെ. എനിക്ക് ടൂർ പോകാനുള്ള കാശ് ഉണ്ടാക്കാനല്ലേ അപ്പൻ അവിടെ പണിയണത്. അപ്പൊ എന്നെ എപ്പോഴേക്കും അപ്പൻ എപ്പോഴെങ്കിലും കാശൊക്കെ ഉണ്ടാവുമ്പോ പോവാം.
അവൻ ടൂറ് പോണില്ലെന്ന്.
എന്ത് പറ്റി?
അവൻ ഉച്ചക്ക് ചോറ് കൊണ്ടുവരാൻ വന്നിട്ടില്ല. അവൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത് മുകളിലൊക്കെ പണിയെടുക്കണത്. അതാ വെയിലത്ത്. അപ്പൊ പോയി വന്നപ്പോ അവന് ഭയങ്കര വിഷമം. അവൻ പറഞ്ഞു ഞാൻ പോണില്ല അമ്മേ ടൂറ്, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പൈസയൊക്കെ കൂട്ടി വെച്ച് പോകാം, പിന്നെ പോവാന്ന്. ഞാൻ ഒന്നും പറഞ്ഞില്ല.
അവനെന്ത്?
ഡാ.
എടാ, എല്ലാ അച്ഛനന്മാരും മക്കളെ കഷ്ടപ്പെട്ട് തന്നെ വളർത്തുന്നത്. അത് നീ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ്. നീ ഇപ്പം ഞാൻ കിടന്ന് കഷ്ടപ്പെടണ കണ്ടുള്ളൂ. എന്നെക്കാളൊക്കെ എത്രയോ ഇരട്ടി കഷ്ടപ്പെടുന്ന അച്ഛനന്മാർ നീ കണ്ടിട്ടുണ്ട്. അത് നീ കാണാത്തതുകൊണ്ടാണ്. ഞാൻ കഷ്ടപ്പെടാ കാരണം കഷ്ടപ്പെടലൊന്നും കഷ്ടപ്പെടണമെന്നല്ല. ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിനക്കത് ആദ്യമായിട്ട് കണ്ടിട്ട് ബുദ്ധിമുട്ട് തോന്നണം. അതിനകത്തൊന്നും ബുദ്ധിമുട്ട് വിചാരിക്കണ്ട. നീ അതിനകത്ത് വിഷമം വിചാരിക്കണ്ട. കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തണെന്നുള്ള ബോധ്യം നിനക്കുണ്ടായാൽ മതി. പിന്നെ ഒരു കാര്യം, മറ്റുള്ളവൻ്റെ കഷ്ടപ്പാട് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ല. അങ്ങനെ മറ്റുള്ളവൻ്റെ കഷ്ടപ്പാട് മനസ്സിലാക്കുമ്പോഴാണ് നല്ലൊരു മനുഷ്യനാവുള്ളൂ. ആ വിവരം നിനക്കുണ്ട്, അത്രയും മതി.